നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
സ്വർണ്ണ വ്യാപാര മേഖലയിൽ ഇ വേ ബിൽ ഏർപ്പെടുത്താനുള്ള നീക്കത്തിൽ നിന്നും സർക്കാർ പിന്തിരിയണമെന്ന് All Kerala Gold and Silver Merchant Association സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ സുരേന്ദ്രൻ കൊടുവള്ളി ആവശ്യപ്പെട്ടു. അസോസിയേഷൻ തിരൂർ മേഖലാ കൺവെൻഷനും കേരള ഇന്റർനാഷണൽ ജ്വല്ലറി ഫെയർ റോഡ് ഷോയും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
Mayuri Furniture Electronics Home Appliances, Thazhepalam, Tirur.
നമ്മുടെ സംഘടനയുടെ, മലപ്പുറം ജില്ലയുടെ ഒരു കൗൺസിൽ മീറ്റ് വെച്ചിട്ടുണ്ട് നമ്മൾ വൈത്തിരി വില്ലേജിൽ. ഇവിടുന്നുള്ള കൗൺസിൽ അംഗങ്ങൾക്ക് പങ്കെടുക്കാം. അത് വെച്ചിക്കണ തന്നെ ഈ രൂപത്തിലുള്ള കാര്യങ്ങൾ സംസാരിക്കാനാണ്. മോട്ടിവേഷൻ ക്ലാസ് ഉണ്ടാവും. നല്ല ക്ലിയർ ആയിട്ടുള്ള ഒരു പരിപാടിയാണ്. ഇന്ന് വരെ മലപ്പുറം ജില്ല അത്തരത്തിൽ ഒരുങ്ങിയിട്ടില്ല. വ്യാപാരി വ്യവസായിയുടെ ആളുകൾക്കൊക്കെ അറിയാം, വൈത്തിരി വില്ലേജിൽ ഒരാൾക്ക് പെർ ഹെഡ് 5500 റുപ്യൊക്കെ വരും. ഇത് 2000 റുപ്യ നിങ്ങളെ സംഘടനയോട് വാങ്ങിയിട്ടാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത്. അപ്പോൾ 2 ദിവസം, ഒന്നര ദിവസം പൂർണ്ണമായിട്ടും അതിൽ പങ്കെടുക്കാൻ ഇവിടെ 12 കൗൺസിൽ അംഗങ്ങളാണ് ഉണ്ട് പറഞ്ഞത്. അവർക്ക് പങ്കെടുക്കാം. അത് നിങ്ങളെ നേതൃത്വത്തോട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ആ കാര്യങ്ങളൊക്കെ ചെയ്യാം. എന്റെ കാഴ്ചപ്പാടിൽ നിങ്ങളതിൽ പങ്കെടുക്കണം. കാരണം എന്താ അറിയോ, ഒരു കൗൺസിൽ മീറ്റ് പങ്കെടുത്ത് കുറച്ച് വിവരങ്ങളൊക്കെ ശേഖരിച്ച് നമ്മുടെ അണികൾക്ക് അത് എത്തിച്ചു കൊടുത്താലുള്ളൂ ഈ ആളുകളെ
29 ഗ്രാം സ്വർണം ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നതിന് ഇ വേ ബിൽ ഏർപ്പെടുത്തുമെന്ന നിബന്ധന ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. വിവാഹിതരായ സ്ത്രീക്ക് 500 ഗ്രാം, പെൺകുട്ടികൾക്ക് 250 ഗ്രാം, പുരുഷന്മാർക്ക് 100 ഗ്രാം വീതം സ്വർണം യാതൊരു രേഖയുമില്ലാതെ കൈവശം വെക്കാമെന്നുള്ള ആദായ നികുതി വകുപ്പിന്റെ നിയമം കാലങ്ങളായി നിലനിൽക്കുന്ന നമ്മുടെ രാജ്യത്ത് 29 ഗ്രാം സ്വർണവുമായി പോകുന്ന ഏതൊരാളെയും പിടികൂടാനും പരിശോധിക്കാനും പിഴ ചുമത്താനും ജിഎസ്ടി ഉദ്യോഗസ്ഥർക്ക് അധികാരം നൽകുന്നത് സമൂഹത്തിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉളവാക്കുമെന്നും All Kerala Gold and Silver Merchant Association സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ സുരേന്ദ്രൻ കൊടുവള്ളി പറഞ്ഞു. അസോസിയേഷൻ തിരൂർ മേഖലാ കൺവെൻഷനും കേരള ഇന്റർനാഷണൽ ജ്വല്ലറി ഫെയർ റോഡ് ഷോയും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. വാറ്റ് നിലവിൽ വന്നപ്പോൾ സ്വർണത്തെ ഇ വേ ബില്ലിന്റെ പരിധിയിൽ നിന്ന് ഒഴിവാക്കിയതാണ്. സ്വർണത്തിന്റെ പ്രത്യേകതയും സുരക്ഷയും കണക്കിലെടുത്താണ് ഇത്. എന്നാൽ ഇപ്പോൾ ഇത് കൊണ്ടുവരാനുള്ള നീക്കം സ്വർണ്ണ വ്യാപാര മേഖലയെ തകർച്ചയിലേക്ക് നയിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. യൂണിറ്റ് പ്രസിഡന്റ് എം മുസ്തഫ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് അബ്ദുൾ അസീസ് ഏർബാദ് മുഖ്യപ്രഭാഷണം നടത്തി. ഇക്കഴിഞ്ഞ എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ സ്വർണ്ണ വ്യാപാരികളുടെ മക്കൾക്ക് തിരൂർ chamber of commerce president P A Bava memento നൽകി ആദരിച്ചു. സംസ്ഥാന സെക്രട്ടറിമാരായ അഹമ്മദ് പൂവിൽ, അരുൺ നായർ, സി എച്ച് ഇസ്മായിൽ, ജില്ലാ general secretary K T Akbar, P R Preman, Sreedharan Parappanangadi, P P Abdul Rahman, Samad pleasant, Kanakamahal Babu, K Muhammad Ali, M C Arif, Vellathur Azeez എന്നിവർ പ്രസംഗിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം, അതും 100-ൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. കൂടുതൽ വിവരങ്ങൾക്ക് contact 8075764120, 7902638001, 9946653040.